mohanlal ഇനെ നായകനാക്കി sathyananthikad സംവിധാനം ചെയ്ത hridhayapoorvam ഒ ടി ടി യിലേക്ക്. ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ്. ഓണം റിലീസായി എത്തിയ ചിത്രം വിജയകരമായി തിയേറ്ററിൽ പ്രദർശനം തുടരുന്നതിനിടെയാണ് ഒ ടി ടി റിലീസ് പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം സ്ട്രീം ചെയ്യുക. ജിയോ ഹോട്ട്സ്റ്റാർ മലയാളം തന്നെയാണ് റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകും. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായ സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായി mohanlal എത്തിയ ചിത്രം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് പ്രദർശനത്തിനെത്തിയത്. തിയേറ്റർ റിലീസ് കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോഴാണ് ഒ ടി ടി സ്ട്രീമിംഗ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം mohanlal ഉം sathyananthikadും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകത കൂടെ ഈ ചിത്രത്തിനുണ്ടായിരുന്നു. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രത്തിൽ സിദ്ദീഖ്, ജനാർദ്ദനൻ, സംഗീത് പ്രതാപ്, സംഗീത, മാളവിക, ബാബുരാജ്, സബിത ആനന്ദ്, ലാലു അലക്സ്, നിഷാൻ, സൗമ്യ പിള്ള തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലും പൂനെയിലുമായാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.